നമസ്കാരം. മുഖ്യമന്ത്രിക്ക് നേരം വെളുത്തു എന്ന് നമുക്ക് തോന്നുന്നു. കാര്യം കോഴിക്കോട് ജില്ലാ സമ്മേളനത്തിൽ പി പി ദിവ്യയെക്കുറിച്ച് ആദ്യമായി മുഖ്യമന്ത്രി പരാമർശിക്കുന്നു. ഇത്ര കാലം എവിടെയായിരുന്നു എന്നെല്ലാവരും ചോദിക്കുന്നുണ്ട്. മുഖ്യമന്ത്രി ആ, ഇതിനെക്കുറിച്ച്, അതായത് ജില്ലാ സമ്മേളനത്തിനിടയിൽ അദ്ദേഹം പറഞ്ഞ പി പി ദിവ്യയെക്കുറിച്ച്, നവീൻ ബാബുവിന്റെ മരണത്തിന് കാരണക്കാരിയായ ആ ഒരു സ്ത്രീയെക്കുറിച്ച് പറഞ്ഞത് ആ, വലിയ ആ, അതായത് ഏ- ഏറ്റവും നികൃഷ്ടമായ അല്ലെങ്കിൽ തള്ളിക്കളയുന്ന രീതിയിൽ തന്നെ ആയിരുന്നു എന്ന് പറയേണ്ടി വരും. അതായത് അവ ഇത് ഇക്കാര്യത്തിൽ പി പി ദിവ്യ എന്ന് പറയുന്ന ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ആയിരുന്ന യുവതിക്ക് തെറ്റ് സംഭവിച്ചു, പിഴവ് പറ്റി. മുഖ്യമന്ത്രി ഇപ്പോഴാണ് തുറന്ന് സമ്മതിക്കുന്നത്. നമ്മൾ ആലോചിച്ച് നോക്കണം, ഇത്ര കാലം എവിടെയായിരുന്നു എന്നുള്ള ചോദ്യം. ആ ചോദ്യങ്ങളിലേക്കൊക്കെ വരാം. അപ്പോൾ പിന്നീട് പറയുന്ന പരാതി പറയേണ്ട സ്ഥലം ഏ, സ്ഥലത്ത്, അതായത് ഈ നവീൻ ബാബു ഇങ്ങനെയൊരു തെറ്റ് ചെയ്തിട്ടുണ്ട്, അല്ലെങ്കിൽ ഇങ്ങനെ ആ, പ- കൈക്കൂലി വാങ്ങുന്നുണ്ട്, അഴിമതി വീരനാണ് എന്നുള്ള കാര്യം പറയേണ്ട സ്ഥലത്ത് ദിവ്യ പറഞ്ഞിട്ടില്ല, തൻ്റെ അധികാരം ഉപയോഗിച്ചുകൊണ്ട്. അതും വിശേഷിച്ച് പോയതോ ക്ഷണിക്കാത്ത പരിപാടിയിലേക്ക് കടന്നു കയറി ചെന്ന് അവിടെ പോയി അനാവശ്യമായി ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ ഉന്നയിക്കുകയും ചെയ്തു. അതൊരു വലിയ തെറ്റ് തന്നെയാണ്. അപ്പോ ഒ- ഉത്തരവാദിത്തപ്പെട്ട ഒരു സ്ഥാനത്ത് ഇരിക്കുന്ന ഒരു സ്ത്രീ ഒരു കാരണവശാലും മറ്റാരുമായി ചർച്ച ചെയ്യാതെ സ്വന്തം നിലയ്ക്ക് കാര്യങ്ങൾ തീരുമാനിക്കാനോ ചെയ്യാനോ പാടില്ല എന്നുള്ള കാര്യങ്ങളാണ് മുഖ്യമന്ത്രി പി പി ദിവ്യയെക്കുറിച്ച് ഉയർത്തിയിരിക്കുന്ന ഏറ്റവും വലിയ പരാമർശം. കോഴിക്കോട് ജില്ലാ സമ്മേളനത്തിൽ തന്നെയാണ് ഇക്കാര്യങ്ങൾ വ്യക്തമാക്കിയിട്ടുള്ളത്. എന്താണ് ഹേ മുഖ്യമന്ത്രിക്ക് ഇപ്പോൾ കോ- ഈ പറയുന്ന ജില്ലാ സമ്മേളനത്തിൽ, കോഴിക്കോട് ജില്ലാ സമ്മേളനത്തിൽ ഇങ്ങനെയൊരു വാക്ക് പറയാനുള്ള കാരണം? അതായത് പി പി ദിവ്യ എടുത്ത നിലപാടുകൾ പലപ്പോഴായി പാർട്ടിക്കുള്ളിൽ വലിയ ചർച്ചയായിട്ടുണ്ട്. പാർട്ടി സമ്മേളനങ്ങളിൽ പലതിലും ഈ പി പി ദിവ്യയുടെ നിലപാടുകൾ ചർച്ചയായിട്ടുണ്ട്. ഓരോ ജില്ലയിൽപ്പെട്ട മന്ത്രിമാർ കാണിക്കുന്ന അല്ലെങ്കിൽ മന്ത്രിമാർക്കുണ്ടാകുന്ന വീഴ്ചകൾ ചർച്ചയായിട്ടുണ്ട്. അവിടെ എങ്ങും മുഖ്യമന്ത്രി കൃത്യമായി മറുപടി പറഞ്ഞുകൊണ്ടിരുന്ന മുഖ്യമന്ത്രി ഒരു ഘട്ടം ഇപ്പോൾ മാത്രമാണ് കോഴിക്കോട് ജില്ലാ സമ്മേളനത്തിൽ ഇത് ഇത് സംബന്ധിച്ചുള്ള വിവാദം ഉയർന്നു വന്നപ്പോഴാണ് പി പി ദിവ്യയെക്കുറിച്ച് ഈ രീതിയിൽ പറഞ്ഞത്. പി പി ദിവ്യയുടെ ഭാഗത്ത് വീഴ്ചയുണ്ടായിട്ടുണ്ട്. പി പി ദിവ്യയെ പാടെ തള്ളിക്കളയുന്ന ഒരു സമീപനമാണ് മുഖ്യമന്ത്രി സ്വീകരിച്ചിരിക്കുന്നത്. എന്തുകൊണ്ട് ഇപ്പോൾ പി പി ദിവ്യയെ തള്ളിക്കളയുന്നു? പി പി ദിവ്യയെ നമുക്കറിയാവുന്ന പോലെ പി പി ദിവ്യയെ ജയിലിൽ പോയി സ്വീകരിച്ച് ഇറക്കിക്കൊണ്ട് വന്നത് എം വി ഗോവിന്ദൻ മാഷിന്റെ ഭാര്യയായിരുന്നു എന്നുള്ളത് നമുക്കറിയാം. അതായത് പാർട്ടി സംസ്ഥാന സെക്രട്ടറിയുടെ ഭാര്യ. ആ സ- ഘ- ഘട്ടത്തിൽ പോലും തള്ളിപ്പറയാതിരുന്ന പാർട്ടിയിലെ ഉന്നതനായ നേതാവിന് അല്ലെങ്കിൽ മുഖ്യമന്ത്രിക്ക് എന്താണ് ഇപ്പോൾ ഇങ്ങനെയൊരു മനംമാറ്റം? തീർച്ചയായും മനംമാറ്റത്തിന് കാരണമുണ്ട്. വരാൻ പോകുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് മാത്രമാണ് മുഖ്യമന്ത്രിയുടെ മനസ്സിൽ ഇപ്പോഴുള്ളത്. അവിടെ ത്രിതല പഞ്ചായത്തിലേക്ക്, ജില്ലാ പഞ്ചായത്തിലേക്ക് നടക്കാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ അല്ലെങ്കിൽ ഈ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ പി പി ദിവ്യയെ പാർട്ടി തള്ളിക്കളഞ്ഞു എന്നൊരു ആ, വ- വരുത്തി തീർക്കണം.
പി പി ദിവ്യയെ പാർട്ടി നിഷ്കരണം തള്ളിക്കളഞ്ഞിരിക്കുന്നു, മുഖ്യമന്ത്രിക്ക് പോലും വേണ്ടാത്ത ഒരാളായി പി പി ദിവ്യ മാറിക്കഴിഞ്ഞിരിക്കുന്നു എന്നുള്ള ഒരു പേര് ദോഷം അല്ലെങ്കിൽ അങ്ങനെ ഒരു പേര് ഇപ്പോൾ പാർട്ടിക്ക് ഉണ്ടാക്കിയെടുക്കണം. എങ്കിൽ മാത്രമേ തദ്ദേ തന്നെയുമല്ല, കഴിഞ്ഞ തദ്ദേശ സ്വയംഭരണ തെര ഉപതെരഞ്ഞെടുപ്പുകളിലെല്ലാം കോൺഗ്രസ് വലിയ നേട്ടമുണ്ടാക്കുന്നത് നമുക്ക് കാണാൻ സാധിച്ചു. L D F ഭരിച്ചുകൊണ്ടിരുന്ന പല പഞ്ചായത്തുകളും യു ഡി എഫ് തിരിച്ച് പിടിച്ചു കൊണ്ടുവന്ന് തങ്ങളുടെ കൈകളിലേക്കാക്കുന്നതും കണ്ടു. അപ്പോൾ ഇനിയൊരു ഭരണവിരുദ്ധ വികാരമുണ്ടാകാതിരിക്കാൻ അല്ലെങ്കിൽ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ അത് പ്രതിഫലിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ഈ പറയുന്ന അനീതികളെയും അക്രമങ്ങളെയും ചോദ്യം ചെയ്യുന്നവരാണെന്നും അതിനെയെല്ലാം നിഷ്കരണം തള്ളിക്കളയുന്നവരാണെന്നും വരുത്തി തീർക്കാൻ വേണ്ടി മുഖ്യമന്ത്രി മനഃപൂർവ്വം കൊണ്ടിട്ട ഒരു കോല് തന്നെയാണ് ഇപ്പോൾ പി പി ദിവ്യ എന്ന് പറയേണ്ടി വരും. അത് തന്നെയാണ് മുഖ്യമന്ത്രി ലക്ഷ്യം വെക്കുന്നത്. അല്ലാതെ ഇത്ര കാലവും മൗനമായിരുന്നിട്ട് ഈ പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ പി പി ദിവ്യയെ തള്ളിപ്പറയുന്നതിന്റെ സാങ്കത്യം അത് മാത്രമാണ്, തെരഞ്ഞെടുപ്പുകൾ മാത്രം, അല്ലാതെ മറ്റൊന്നുമല്ല. ഈ പി പി ദിവ്യയുടെ എതിർപ്പുള്ള എത്രയോ അധികം ഇപ്പൊ പത്തനംതിട്ടയിലുള്ള ലോക്കൽ പത്തനംതിട്ട ജില്ലാ കമ്മിറ്റിയെ പരിശോധിച്ച് നോക്കൂ. പത്തനംതിട്ട ജില്ലാ കമ്മിറ്റിയെ സംബന്ധിച്ചിടത്തോളം പി പി ദിവ്യ അവരെ സംബന്ധിച്ചിടത്തോളം അപശകുനമാണ് പാർട്ടിയിലെ. അതിനെയൊക്കെ ആ പറയുന്ന വികാരങ്ങളെ അംഗീകരിക്കേണ്ട സമയത്തായിരുന്നു അംഗീകരിക്കേണ്ടത്. അവരുടെ വികാരങ്ങളെ അംഗീകരിക്കേണ്ട സമയത്ത് അംഗീകരിക്കണമായിരുന്നു. അല്ലാതെ ഇപ്പോൾ ഈ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിന് ദിവസങ്ങൾ അല്ലെങ്കിൽ മാസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ ഇങ്ങനെ പറയുമ്പോൾ തീർച്ചയായും അത് ഉൾക്കൊള്ളാൻ ജനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാകും. ഇതിപ്പോ പറഞ്ഞപ്പോൾ പാർട്ടിക്കാർക്ക് എടുത്തു വെച്ച് പറയാൻ കഴിയും, പാർട്ടിക്കാർക്കല്ലെന്നുണ്ടെങ്കിൽ ഒരു ഒരു മിനിറ്റിന്റെ റീലിടാൻ കഴിയും. മുഖ്യമന്ത്രി പി പി ദിവ്യയെ തള്ളിപ്പറഞ്ഞിരിക്കുന്നു, നിലപാടാണ് പ്രധാനം, നിലപാടുകളുടെ കളിത്തോഴൻ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മുഖ്യമന്ത്രിയെക്കുറിച്ച് റീലുകൾ ഉണ്ടാക്കിയിടാൻ കഴിയുമായിരിക്കും ഈ സൈബർ വിങ്ങിന്. സൈബർ വിങ്ങിന്റെ അറ്റാക്ക് തുടങ്ങാൻ പോകുന്നതേ ഉള്ളൂ. കോൺഗ്രസിനൊക്കെ പിടിച്ചു നിൽക്കാൻ പാടുപെടേണ്ടി വരും. ഇപ്പോൾ ഭരണത്തിലിരിക്കുന്നതുകൊണ്ട് മാത്രമാണ് സി പി എമ്മിന്റെ സൈബർ വിങ് അല്ലെ സൈബർ സഖാക്കന്മാർ വളരെ ഒന്ന് ഒതുങ്ങിക്കൂടിയിരിക്കുന്നത്. തെരഞ്ഞെടുപ്പ് വന്നോട്ടെ, ഇവരെയൊക്കെ ബി ജെ പിയെയും കോൺഗ്രസിനെയും ഒക്കെ കടത്തി വെട്ടുന്ന തരത്തിൽ ഒരു സൈബർ അറ്റാക്കുകൾ നടത്താൻ കഴിവുള്ളവരാണ് തീർച്ചയായും സി പി എമ്മിന്റെ സൈബർ സഖാക്കൾ. സൈബർ സഖാക്കൾ അങ്ങനെ ഒരു പ്രാധാന്യമുണ്ട്, അവർക്ക് പിടിച്ചു നിൽക്കാൻ കഴിയില്ല. അത് പലപ്പോഴും രമേശ് ചെന്നിത്തല തന്നെ പറഞ്ഞിട്ടുണ്ട്, കടന്നൽക്കൂട്ടം ഇളകി വരുന്ന പോലെയാണ് സി പി എമ്മിന്റെ സൈബർ സഖാക്കൾ ഇറങ്ങി വരുന്നതെന്നാണ് പറയുന്നത്. ആ രീതിയിലേക്കൊക്കെ സൈബർ സഖാക്കന്മാർക്കുള്ള വിത്ത് പാകിയിട്ട് കാര്യമൊന്നുമില്ല. അല്ലെ അവർക്ക് റീലിട്ട് കളിക്കാൻ വേണ്ടിയിട്ട് ഡയലോഗുകളല്ലായിരുന്നു വേണ്ടത്, നടപടികളായിരുന്നു വേണ്ടത്. കോടതിയിൽ പോയി സി ബി ഐ അന്വേഷണം പോലും തള്ളിക്കളഞ്ഞു. ആ മരണം ഇപ്പോൾ എന്ത് സംഭവിച്ചു ആ മരണത്തിന് എന്നുള്ളത് പോലും അറിയാതെ ഇരുട്ടിൽ തപ്പിക്കൊണ്ടിരിക്കുന്ന ഒരു വലിയ വിഭാഗം ആൾക്കാരുണ്ട്. അവരെ ഒന്നും തൃപ്തിപ്പെടുത്താൻ മുഖ്യമന്ത്രിയുടെ ഈ വാക്കുകൾക്ക് കഴിയില്ല എന്നുള്ളതാണ് വളരെ പ്രാധാന്യത്തോടെ നമ്മൾ കാണേണ്ടത്. ഇനി മറ്റൊരു കാര്യം കൂടിയുണ്ട്. ഇപ്പോൾ കണ്ണൂർ ജില്ലാ സമ്മേളനം നടക്കുന്നു. കണ്ണൂർ ജില്ലാ സമ്മേളനത്തിൽ ഇത്രയും വലിയ പ്രതിസന്ധി ഉണ്ടായ സമയത്തും എം വി ജയരാജൻ എവിടെയായിരുന്നു? എം വി ജയരാജൻ ഒരു ഘട്ടത്തിലെങ്കിലും എപ്പോഴെങ്കിലും ഈ പറയുന്ന പി പി ദിവ്യയെ തള്ളി പറയാൻ ഒരു സാധിച്ചിട്ടുണ്ടോ? ഇല്ല.
അപ്പോൾ ഇവിടെ ഇപ്പോൾ നിലവിൽ സംഭവിക്കാൻ പോകുന്ന കാര്യം, ഇപ്പോൾ സംഭവിച്ച കാര്യം, വീണ്ടും എം വി ജയരാജൻ തന്നെ പാർട്ടി അവിടെ കണ്ണൂരിലെ ജില്ലാ സെക്രട്ടറിയായി തുടരുന്നു. അതായത് ഈ ഒരു അഹമ്മതി നടക്കുന്ന സമയത്ത് ആരായിരുന്നു അവിടുത്തെ ജില്ലാ സെക്രട്ടറി, അതേ ആള് തന്നെ വീണ്ടും ജില്ലാ സെക്രട്ടറിയായി തുടരുകയും ചെയ്യും. ഒന്ന് ആലോചിച്ച് നോക്കൂ, പാർട്ടി എന്ത് തരം മാറ്റം, എന്ത് തരം നയരൂപീകരണമാണ് ഇവിടെ നടത്തുന്നത് നമ്മളൊന്ന് ആലോചിച്ച് നോക്കൂ. അപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനി വരാ ഇപ്പോൾ ഇതിൽ വെറുതെ ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടി മുഖ്യമന്ത്രി പറഞ്ഞു. അന്ന് ആരൊക്കെ ആയിരുന്നു ഉണ്ടായിരുന്ന അവരൊക്കെ തന്നെയും പാർട്ടി പാർട്ടിയുടെ താക്കോൽ സ്ഥാനങ്ങളിൽ, അതായത് പാർട്ടി സെക്രട്ടറി സ്ഥാനത്ത് തന്നെ തുടരും എന്നുള്ളതിന്റെ സൂചനയല്ലേ എം വി ജയരാജനെ വീണ്ടും അവിടെ തന്നെ നിലനിർത്തിക്കൊണ്ടു പോരുന്നത്. അവിടെ കണ്ണൂർ ജില്ലയിൽ കെ സുധാകരനോട് എതിര് നിന്ന് പരാജയപ്പെട്ട ഒരു സ്ഥാനാർത്ഥി കൂടിയല്ലേ എം വി ജയരാജൻ. അപ്പോൾ ആ ആ കണ്ണൂർ ജില്ലയിൽ സ്വന്തം ജില്ലയിൽ പോലും തനിക്ക് പോലും ജയിക്കാൻ കഴിയാത്ത ഒരു അവസ്ഥ ഉണ്ടാക്കി ഉണ്ടാക്കിയെടുത്ത അദ്ദേഹം തന്നെയാണ് ഇപ്പോൾ വീണ്ടും പാർട്ടി ജില്ലാ സെക്രട്ടറി എന്നുള്ളതും ഇതിനകത്തിലൊരു വലിയ വിരോധാഭാസമായി തന്നെ അവശേഷിക്കുന്നു.